Hi viewers, welcome back. അപ്പോൾ ഇന്ന് Pakistani Churidar സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. സ്റ്റോക്ക് clearance സെയിലാണ്. വെറും 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. നമ്മൾ മുന്നേ ചെയ്ത ഐറ്റം തന്നെയാണ്, വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. മീഡിയം ടു XXL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഫുൾ മിറർ വർക്ക് വരുന്ന ഐറ്റമാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നമ്മൾ 1550-നും 1650-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ബോട്ടം, പലാസോ ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് മീഡിയം ലാർജ് സൈസാണ് കേട്ടോ. ഷാൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷാളാണ്. കളർ പോയി ചുരുങ്ങിയ ഒരു കംപ്ലൈൻസും ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. മീഡിയം ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. XXL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫുള്ള് മിറർ വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. ഷാള് മൾട്ടി കളറായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്ക് വരുന്ന ഐറ്റാണ്. 1550-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടത്. നെക്സ്റ്റ് ഇതിന്റെ ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ്. ബോട്ടത്തിന്റെ കളറാണ് ബാക്ക് പാർട്ടിൽ വരിക കേട്ടോ. ബോട്ടം പലാസോ ആണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ ഇതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇനി കിട്ടണമെന്നില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡിസൈന് എല്ലാം ഫുള്ള് മിറർ വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെ ഒരു ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ചതിലുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അതുപോലെ സ്ലീവിലും ആ ഒരു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പാർട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് കണ്ടോ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മീഡിയം ലാർജ് സൈസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ സ്മോൾ സൈസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്രൗണും ബ്രിക്ക് ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മൊഡാൽ സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് പോസ്റ്റ് ഓഫീസ് വഴിയും അതുപോലെ DTDC വഴിയൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. ഏതാണെങ്കിലും 60 രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അത്. ഇതിൽ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ഇതാണ് ബോട്ടം, ഷോള്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇത് സൈസ് വരുന്നത് ലാർജും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ. Bottom, shawl. Next colour എല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിൽ ഏതെടുത്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്രയും വെറൈറ്റി ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് XL XXL size ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ലാവൻഡർ ആണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് ബോട്ടം, ഷാൾ.
നോക്കാം. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഈ ഐറ്റം മിസ് ആക്കണ്ട കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ല ഐറ്റാണ് കേട്ടോ. 1550-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്. നെക്കിൽ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്കാണ്. ടോപ്പ് ഷോർട്ടാണ് കേട്ടോ. ഒരുപാട് ഷോർട്ടല്ല, എന്നാലും നിങ്ങൾ സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. ലെങ്ത് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഷാള് നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുള്ളത്, പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ള ഒരു നാലഞ്ചെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അതിലേതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരുന്നത് കേട്ടോ. അതുപോലെ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്തവർക്ക് ഐറ്റം കിട്ടും. നെക്സ്റ്റ് ഇതിലൊക്കെ ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം പലാസോ ആണ് കേട്ടോ വരിക. ഇതൊക്കെ ഷോർട്ടാണ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. ടോപ്പിന്റെ മാത്രമല്ല, ബോട്ടത്തിന്റെ, ഷോളിന്റെ, സ്ലീവിന്റെ എല്ലാം നിങ്ങൾ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.